കുട്ടികൾക്ക് പഠിപ്പിലുള്ള താൽപ്പര്യം വെറുതെ അങ്ങോട്ട് ഇല്ലാതാവുന്നതല്ല. അവരുടെ ഉള്ളിലെ ആ ഊർജവും ഉത്സാഹവുമൊക്കെ പതുക്കെ ചോർത്തിക്കളയുന്ന, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ അതിന് പിന്നിലുണ്ടാകും. പഠിക്കുന്ന കാര്യങ്ങൾ വെറും കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും നമ്മുടെയൊന്നും ജീവിതവുമായി അതിനൊരു ബന്ധവുമില്ലെന്നും തോന്നിത്തുടങ്ങിയാൽ പിന്നെ കുട്ടികളുടെ ശ്രദ്ധ പതിയെ പാളിപ്പോകും. വീട്ടുകാരുടെ പ്രഷർ, കൂട്ടുകാരുമായുള്ള താരതമ്യം, പിന്നെ തീരാത്ത പ്രതീക്ഷകളും, ഇതിന്റെയൊക്കെ ഇടയിൽ കിടന്ന് പഠിത്തം എപ്പോഴാ ഒരു ഭാരമായി മാറിയതെന്ന് നമ്മൾ പോലും അറിയില്ല. പഠിക്കുന്ന കാര്യങ്ങൾ വെറുമൊരു ആവർത്തനമായി മാറുമ്പോഴോ അല്ലെങ്കിൽ അതൊരു ബോറൻ പരിപാടിയായി തോന്നുമ്പോഴോ പുതിയതൊന്നും അറിയാനുള്ള ആവേശം നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെടും.
താൻ ഒന്നിനും പോരാ എന്ന ചിന്ത ഒരു കുട്ടിയുടെ മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ പുതിയതായി എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കാനുള്ള ധൈര്യം പോലും അവർക്കുണ്ടാകില്ല. ഈ മൊബൈലും ചുറ്റുമുള്ള ബഹളവുമെല്ലാം അവരുടെ ശ്രദ്ധയെ വളരെ പെട്ടെന്ന് ചിതറിച്ചു കളയും.
കുട്ടികളുടെ പഠിക്കാനുള്ള ഇഷ്ടം എന്താണ് കവർന്നെടുക്കുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ആ ഇഷ്ടം അവർക്ക് തിരികെ നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റും.